Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയായ രേണു സുധി. അപ്പം ഈ വ്യക്തിനെ പറ്റി ഒരുപാട് മോശപ്പെട്ട നെഗറ്റീവ് കമൻസുകൾ, അതുപോലെ തന്നെ ട്രോളുകൾ. എനിക്കാണെങ്കിൽ പൊതുവേ പറയാൻ തോന്നിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ മനുഷ്യന്മാരല്ലേ, നമുക്കും നമ്മുടെ ജീവിതത്തിലും പല പ്രശ്നങ്ങളും, നമ്മൾ ഒരിക്കൽ പോലും ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, അല്ലെ ഇനി ഞാൻ ഇങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കേണ്ടി വരുമെന്ന് നമ്മൾ പോലും സ്വപ്നത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെയാണ് രേണു ഒരിക്കലും ചിന്തിച്ചിട്ടില്ല സുധിച്ചേട്ടൻ മരിക്കും, അല്ലെ രേണുവിന്റെ ഭർത്താവ് മരിക്കും, അല്ലെ ഞാൻ വേറൊരു ഇതുപോലൊക്കെയുള്ള ഫീൽഡിലോട്ട് ഇറങ്ങണം, അല്ലെ ഇങ്ങനെയൊക്കെ ഒന്നും രേണു ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനൊരു വ്യക്തി ഇറങ്ങി തിരിച്ചപ്പോൾ അവരെ ഒരുപാട് പേര് മുതലെടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ഇപ്പം ഒരു ഷൂട്ടിങ്ങിന് പോകുന്നു, നമുക്കറിയാം എത്ര മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ എത്ര എത്ര അഭിനയിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അവരുടെ എല്ലാ പുറകിലിങ്ങനെ അവർ കഴിക്കുന്നു, അല്ലെ അവർ ഓടുന്നു, അവരിന്ന ഡ്രസ്സാണ് ഇടുന്നത്, അല്ലെ അവരിങ്ങനെയാണ് ഒരുങ്ങിയത്, അല്ലെ അവർ ഇന്ന ആൾക്കാരുടെ കൂടെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ക്യാമറമാൻ അല്ലെ ഒരുപാട് ഈ വീഡിയോസ് എടുക്കുന്ന ആൾക്കാർ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതെന്തെന്ന് വെച്ചാൽ രേണു അങ്ങോട്ടൊന്ന് തിരിഞ്ഞാൽ ഉടനെ അതെടുത്ത് വീഡിയോ ആക്കുന്നു, രേണു സുന്ദരിയായിട്ട് നിൽക്കുന്നു, രേണു ഒരുങ്ങി, രേണു എന്താ കഴിക്കുന്നു, രേണു ചെരുപ്പില്ലാതെ എന്താ മഴയത്ത് നനയുന്നു, ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട വീഡിയോസ്. ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയ അതിൽ പല കമൻസുകളും നമുക്ക് കാണാൻ സാധിക്കും. അതായത് പലരും പറയുന്നുണ്ട് ഇത് തുറക്കാൻ പറ്റത്തില്ല, ഇവരുടെ വീഡിയോസ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയ്ക്കും വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. അത് പല മോശപ്പെട്ടുള്ള, ഇപ്പം ചിലപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസം രേണു ഇങ്ങനെ തലയിലിങ്ങനെ ചൊറിയുന്നൊരു വീഡിയോ എടുത്ത് അതെടുത്ത് പോസ്റ്റാക്കി. അതുപോലെ തന്നെ വളരെ എന്താ വയറ് കാണിക്കുന്നതും പുക്കിൾ കാണിക്കുന്നതും അങ്ങനെ പല വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്ത് അവരെ വീണ്ടും വീണ്ടും നെഗറ്റീവ് പറയാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ അവരതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിച്ചിട്ടും കാര്യമില്ല. അവർ തന്നെ പറയുന്നുണ്ട് അവരെ പല മോശമായിട്ടുള്ള കമൻസുകളോ എന്താ ഓന്ത് മരയോന്ത് ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അവരെ പല ആൾക്കാരും കമൻസ് ഇടുന്നുണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യനെന്ന നിലയിൽ അവരവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും.
അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് മനുഷ്യന്മാരായ നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ എന്താ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നെഗറ്റീവ് ആണെങ്കിൽ കൂടിയും രേണു സുധി എന്ന് കേട്ടാൽ ഒരുപാട് പേര് കാണാനുണ്ട്, വീഡിയോസ് കാണുന്നവരുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞൊരു ദിവസം അവരുടെ ഒരു ആൽബം ഇപ്പം തന്നെ 2.5 ലക്ഷം അല്ലെ 4 ലക്ഷം വ്യൂസൊക്കെ കിട്ടിത്തുടങ്ങി. അപ്പോൾ അവർക്കറിയാം ഇന്ന വ്യക്തിയെ വെച്ച് അഭിനയിപ്പിക്കുമ്പോൾ കുറച്ച് അവർക്ക് എന്താ അഭിനയിക്കുന്ന വ്യക്തിക്ക് കുറച്ച് നെഗറ്റീവ്സ് ആണെങ്കിലും ഇവർക്ക് കുറച്ച് വ്യൂസും കിട്ടും, അതിൽ കൂടി ഇവർക്ക് വരുമാനവും കിട്ടും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി അവരുടെ അവസ്ഥ. കാരണം നമ്മുടെ മനുഷ്യന്മാർ തന്നെയല്ലേ, അവരുടെ അവസ്ഥ മനസ്സിലാക്കാതെ പല രീതിയിലുള്ള മോശപ്പെട്ട കമൻസുകളിട്ട് അവരെ വേദനിപ്പിക്കുന്നു. അവർ ജീവിക്കാൻ വേണ്ടിയാണ്, കാരണം അവരുടെ മക്കളെ വളർത്താൻ വേണ്ടിയാണ്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് അവരിറങ്ങി തിരിച്ചേക്കുന്നത്. നമ്മൾ പറയത്തില്ലേ, കക്കാനോ മോഷ്ടിക്കാനോ അതുപോലെ തന്നെ ആരെയും കൊലപ്പെടുത്തിയോ ഒന്നും തന്നെയല്ല. അവരിലുള്ള ചെറിയ കഴിവുകൾ അവരത് പുറത്തെടുത്ത് അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അതിനിങ്ങനെ നെഗറ്റീവ് കണ്ടെത്താതെ നമ്മളൊരു വ്യക്തി അവരെ അഭിനയിക്കുന്നു, കൊള്ളാമെങ്കിൽ നല്ല കമൻസ് അല്ലേ നല്ലതാണ്, അല്ലേ ഇനി ഇന്ന ഇതുപോലെ ചെയ്ത് മെച്ചപ്പെടുത്തി മുന്നോട്ട് വരിക. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കൊള്ളത്തില്ലെങ്കിൽ ആ ഇത് കാണാൻ ലുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മയത്തിലുള്ള കമൻറ്റൊക്കെ ഇടുന്നതിന് പകരം മരയൊന്തല്ലേ അവരിങ്ങനെ. ഇപ്പം തന്നെ നിങ്ങൾ ഈ കാണുന്ന പിക്ക് കാണുമ്പം തന്നെ അറിയാം, അവരൊരു അഭിനയിച്ചൊരു ഫോട്ടോഷൂട്ട് എടുത്തിട്ട് ഇങ്ങനെയൊക്കെയാണ് പല രീതിയിലുള്ള ട്രോളുകളാണ്. ഒരു മനുഷ്യന്മാരല്ലേ നമ്മളൊക്കെ. അപ്പോൾ ഒരാളെ ഇത്രയും അധികം വേദനിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവർ നമുക്കറിയാം, സുധിച്ചേട്ടനുള്ള സമയത്ത് അവരൊരിക്കലും ഇങ്ങനത്തെ ഫീൽഡിൽ ഇറങ്ങി തിരിച്ചിട്ടില്ല. അവർ ചെറിയ എന്താ നമ്മൾ ടിക്ടോക്ക് പോലുള്ള കാര്യങ്ങൾ, റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടന്നതാണ്. ഇപ്പോൾ അവരുടെ അവസ്ഥ, അവർക്കൊരു വരുമാനം വേണം, അതിനുവേണ്ടി അവരിറങ്ങി തിരിച്ചതാണ്. അവർക്ക് 2 മക്കളുണ്ട്, അപ്പോൾ അതിനുവേണ്ടി അവരിറങ്ങി തിരിച്ചതാണ്. പിന്നെ ഒരു Perfume, അതിൽ അവർ വ്യക്തമാക്കി പറയുന്നുണ്ട്, അത് നമ്മുടെ ഇപ്പം നമുക്കൊക്കെ നമ്മളൊരു പുറത്തൊക്കെ പോയി ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് എടുത്ത് മണപ്പിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അത് വിയർപ്പിൻ്റെ വാട അതെല്ലാം സ്മെല്ലായിരിക്കും. അപ്പം നമുക്കതൊന്നും നമ്മളതും കൊണ്ടല്ലേ ഡ്രസ്സെന്നും വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് ഇട്ടിട്ട് പോകുന്ന ഡ്രസ്സ് ചിലപ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ നാട്ടിലാണ്. അപ്പോൾ ഹസ്ബൻഡ് പോകുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും ജോലിക്ക് പോകുമ്പോൾ. അപ്പം നമ്മൾ കഴുകാനെടുക്കുമ്പോൾ നമ്മൾ ആ ഷർട്ടെടുത്ത് മണപ്പിക്കും. വിയർപ്പിൻ്റെ മണമാണെങ്കിൽ കൂടിയും നമുക്ക് ആ ഒരു മണം, ആ സ്മെല്ല് നമ്മൾ ചിലപ്പോൾ ആസ്വദിക്കും. അതുപോലെ തന്നെയാണ് ഇനി ആ ഭർത്താവ് ഒരിക്കലും തിരിച്ച് വരാനില്ല. അപ്പോൾ ആ മണം എന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു Perfume ചെയ്തത്. അത് അടിച്ചുകൊണ്ട് നടക്കുക, അതൊരു വിയർപ്പിൻ്റെ സ്മെല്ലാണ്, അത്രയേ ഉള്ളൂ അതിനൊരു മീനിങ്. അല്ലാതെ അവരതിന് വേറെ ഒരു അല്ലേ അവരത് ചോദിച്ച് അത് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? അതൊരു സ്മെല്ലാണ്, അതൊരു നമുക്കറിയാലോ നമ്മുടെ വിയർപ്പിന്റെ സ്മെല്ല് എത്രത്തോളം ഇതുണ്ടാവും. അപ്പോൾ അവരുടെ ഭർത്താവിന്റെ സ്മെല്ല് അവരിൽ എന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് അടിച്ചുകൊണ്ട് നടക്കണമെന്നില്ല. അതിനെതിരെ എത്രത്തോളം വൃത്തികെട്ട ട്രോളുകളും അവരെ എത്രത്തോളം കുറ്റപ്പെടുത്താമോ അത്രയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസുകളും കാര്യങ്ങളും ഇട്ടാണ് അവരെ കളിയാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ തെറ്റാണ്. അവരും ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരെ ഒരിക്കലും ഇങ്ങനെയൊന്നും മോശപ്പെട്ട കമൻസുകളും അതുപോലെ തന്നെ പല ട്രോളുകളും കാര്യങ്ങളും ഇട്ട് വേദനിപ്പിക്കുന്നത് വളരെയധികം തെറ്റാണ്. അതുപോലെ തന്നെയാണ് ഈ ക്യാമറകൾ അല്ലെങ്കിൽ ഈ വീഡിയോസ് എടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, എടുക്കുന്ന നല്ല നല്ല വീഡിയോസ് എടുക്കുക. ഇതെന്താ അവരുടെ എല്ലാം മോശപ്പെട്ടതും അല്ലേ അവരുടെ ഡ്രസ്സിന്റെ പല അങ്ങനെയൊക്കെ ഈ നമ്മൾ പറയത്തില്ലേ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്താണ് പല എന്താ വീഡിയോസായിട്ടൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും നെഗറ്റീവ് കമൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു മനുഷ്യനെ ഇങ്ങനെയൊന്നും ഒരിക്കലും ദ്രോഹിക്കല്ല് എന്നേ എനിക്ക് പറയാനുള്ളൂ.